India England അഞ്ചാം ടെസ്റ്റിന് ഇനി ഒരു ദിവസം കൂടി ബാക്കി. പരമ്പരയുടെ കാര്യത്തിൽ തീരുമാനമായെങ്കിലും ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയായിരിക്കും നടക്കുക. ഡബ്ല്യു ടി സി ടേബിളിലെ ഒന്നാം സ്ഥാനം ഒന്നുകൂടി ഉറപ്പിക്കാനായിരിക്കും രോഹിത്തിന്റെ ശ്രമം. മറുഭാഗത്ത് ബാസ് ബോളിന്റെ പ്രസക്തി വരെ ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് സന്ദർശകരുമെത്തി. ബാറ്റിംഗ് ഓർഡറിൽ യാതൊരു മാറ്റവും വരുത്താതെയായിരിക്കും ഇംഗ്ലണ്ട് ഇറങ്ങുക. ക്രൗളി, ഡക്കറ്റ്, ഒലി പോപ്പ് എന്നിവർ തന്നെയായിരിക്കും ടോപ്പ് ത്രീ. തന്റെ സ്ഥിരം ശൈലിയിൽ ജോ റൂട്ടുമുണ്ടാകും. സ്റ്റോക്സ്, ബെയ്സ്റ്റോ, ഫോക്സ് എന്നിവർക്ക് ചിലത് തെളിയിക്കാനുണ്ട്. റോബിൻസൺ, ആൻഡേഴ്സൺ എന്നിവരുടെ കൂടെ മാർക്ക് വുഡ് ഉണ്ടാകുമോ എന്നാണ് ഇംഗ്ലണ്ട് ക്യാമ്പിൽ നിന്നും അറിയേണ്ടത്. പേസർമാർക്ക് നല്ല ആനുകൂല്യം ധർമ്മശാലയിൽ കിട്ടും. ടോസ് കൂടി അനുകൂലമായാൽ ഇന്ത്യൻ ടോപ്പ് ഓർഡറിന് കടുത്ത ചലഞ്ചും ഉയർത്താം. അതിനു പക്ഷേ സ്പിൻ അറ്റാക്കിന്റെ മൂർച്ചയൽപ്പം കുറയ്ക്കേണ്ടി വരും. ടീം ഇന്ത്യയെ സംബന്ധിച്ച് വലിയ സെലക്ഷൻ ഹെഡേക്കുകളൊന്നും ഇല്ലെന്ന് പറയാം. രോഹിത്, ജയ്സ്വാൾ, ഗിൽ എന്നിവർ തന്നെയായിരിക്കും ടോപ്പ് ത്രീ. മിഡിൽ ഓർഡറിൽ ഒരു സ്ഥിരം പൊസിഷൻ സീരീസിൽ ആർക്കുമില്ല. ജഡേജ, പടീദർ, സർഫ്രാസ് എന്നിവരിൽ ആരുമിറങ്ങാം. മധ്യനിരയിൽ പടിക്കലിന് അരങ്ങേറ്റമുണ്ടാകുമോ എന്നാണ് അറിയേണ്ടത്. പടിക്കലിന് ഡെബ്യൂ ഉണ്ടാകുമെന്ന് പല ക്രിക്കറ്റ് സോഴ്സുകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പടീദറിന്റെ കരിയറിൽ തീരുമാനമാകും. ആകാശ് ദീപിന് പകരം ബുംറ എന്നതാണ് ബൗളിംഗ് നിരയിലെ ഏറ്റവും സേഫായ മാറ്റം. എന്നാൽ അവിടെയും രണ്ട് മൂന്ന് സാധ്യതകൾ രോഹിത്തിന്റെ മുന്നിലുണ്ട്. സിറാജിന് റെസ്റ്റ് കൊടുത്ത് ആകാശിനെ നിലനിർത്താം. അല്ലെങ്കിൽ കുൽദീപിനെ പുറത്തിരുത്തി മൂന്ന് പേസർമാരുമൊത്തിറങ്ങാം. എന്നാൽ അതല്പം ചലഞ്ചിങ് ആയിരിക്കും. ഏതായാലും ജയത്തിൽ കുറഞ്ഞതൊന്നും രോഹിത് സ്വീകരിക്കില്ല. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.